കഴിഞ്ഞ ഇലക്ഷനിൽ ഞാൻ ഈ പാർട്ടി വിട്ട് പോകാൻ തീരുമാനിച്ചത്. കാരണം എന്നെ തോൽപ്പിച്ച ആരാന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ഞാൻ പരാതി കൊടുത്തു രണ്ട് മൂന്ന് പ്രാവശ്യം, അതിലൊന്നും ഒരു ഇത് കണ്ടില്ല. എനിക്ക് തോന്നുന്നത് നേരെ ചവിറ്റോട്ടേ പോയി എന്നാണ് എനിക്ക് കെ പി സി ഓഫീസിൽ നിന്ന് കിട്ടിയ വിവരം. അത് കഴിഞ്ഞ് എന്നെ തോൽപ്പിച്ച ആൾക്കാരെ തന്നെ,
ഹലോ, രാഷ്ട്രീയ വിഷയങ്ങളൊന്നും ഞാൻ നമ്മൾ അങ്ങനെ വീഡിയോസ് ചെയ്യാറുള്ളതല്ല. പക്ഷേ ഇത് എനിക്കിപ്പോൾ ചെയ്തേ പറ്റുള്ളൂ എന്നൊരു എനിക്കൊരു മനസ്സ് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോവുകയുണ്ടായി. നമ്മുടെ കേരളത്തിന്റെ തന്നെ ഏറ്റവും ശക്തനായിരുന്ന ലീഡർ, മുൻ മുഖ്യമന്ത്രി കരുണാകരന്റെ മകളാണ് ഈ പറയുന്ന പത്മജ വേണുഗോപാൽ. അതെല്ലാവർക്കും അറിയാം. അപ്പൊ അവരുടെ രാഷ്ട്രീയ പാരമ്പര്യം എന്താണെന്നും കോൺഗ്രസിലുണ്ടായിരുന്ന അടിത്തറ എന്താണെന്നും എല്ലാം എല്ലാവർക്കും അറിയാം. ഇപ്പോഴും അവരുടെ സഹോദരൻ മുരളി ശ്രീ മുരളീധരൻ, അദ്ദേഹം ഇപ്പോഴും കോൺഗ്രസിൽ തന്നെയാണ്, എം പി ആണ്. അപ്പൊ ഈ ഒരു സാഹചര്യം എങ്ങനെ കേരളത്തിലുണ്ടായി? അത് അതായത് ജനിച്ചു വന്നൊരു പാർട്ടിയിൽ നിൽക്കുന്നു, അവിടുന്ന് ഒരു ഘട്ടം കഴിയുമ്പോഴത്തേക്കിനും വേറൊരു പാർട്ടിയിലേക്ക് മറുകണ്ഠം ചാടുന്നു. ഈ ഒരു അവസ്ഥ എങ്ങനെ ഉണ്ടായി? പൊതുവെ കോൺഗ്രസ്സുകാർക്കുള്ളൊരു ആരോപണമാണ് ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി. അല്ലെങ്കിൽ നമുക്ക് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളെല്ലാം കാണാറുണ്ട്, വിജയിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇവരെ കാശ് കൊടുത്ത് എന്ത് വില കൊടുത്തും കോൺഗ്രസിന്റെ എം പിമാരെ വിലയ്ക്ക് വാങ്ങി ബി ജെ പിയിലേക്ക് ചേർക്കുന്ന അല്ലെങ്കിൽ മറ്റ് ഇതര പാർട്ടിയിലേക്ക് ചേർക്കുന്ന ഒരു പ്രവണത നമ്മൾ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്. അത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഒരുപാട് എം എൽ എമാരെ എം പിമാരെ ഇതുപോലെ പർച്ചേസ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ ഇത് പർച്ചേസ് ചെയ്തൊന്നും കൊണ്ടുപോയതല്ല. ഇവരെന്താണ് ഇങ്ങനെ പോകാനുണ്ടായ കാരണം, സാഹചര്യം അത് വ്യക്തമായിട്ട് പത്രസമ്മേളനത്തിൽ കഴിഞ്ഞ ദിവസം പത്മജ വേണുഗോപാൽ പറയുന്നുണ്ട്. അപ്പൊ ഇവ ഇവർക്കിടയിൽ തന്നെ അസ്വാരസ്യങ്ങളും കാര്യങ്ങളൊക്കെ പാർട്ടിയിലും സഹോദരങ്ങൾക്കിടയിൽ തന്നെയും അതുപോലെ തന്നെ എല്ലാം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ വ്യത്യസ്ത അഭിപ്രായം ഉണ്ടായിരുന്നു എന്നുള്ളത് ഈ പത്മജയുടെ സംസാരത്തിൽ നിന്നും പത്രസമ്മേളനത്തിൽ നിന്നും മനസ്സിലാവുന്നുണ്ട്. അതിനുശേഷം എനിക്ക് കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്. എന്തൊക്കെയാണെങ്കിലും ആ ഒരു പത്രസമ്മേളനത്തിന് കുറച്ച് ഭാഗം ഞാനിവിടെ വെക്കുന്നുണ്ട്, ഒന്ന് കേട്ടു നോക്ക്.
അതായത് ഞാൻ കുറേ കാലങ്ങളായി ഈ പാർട്ടിയിൽ നിന്ന് നേരിടുന്ന അവഗണന അവഗണന എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷനിൽ ഞാൻ ഈ പാർട്ടി വിട്ട് പോകാൻ തീരുമാനിച്ചത്. കാരണം എന്നെ തോൽപ്പിച്ച ആരാന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ഞാൻ പരാതി കൊടുത്തു രണ്ട് മൂന്ന് പ്രാവശ്യം, അതിലൊന്നും ഒരു ഇത് കണ്ടില്ല. എനിക്ക് തോന്നുന്നത് നേരെ ചവിറ്റോട്ടേ പോയി എന്നാണ് എനിക്ക് കെ പി സി ഓഫീസിൽ നിന്ന് കിട്ടിയ വിവരം. അത് കഴിഞ്ഞ് എന്നെ തോൽപ്പിച്ച ആൾക്കാരെ തന്നെ എൻ്റെ സ്വന്തം മണ്ഡലത്തിൽ കൊണ്ടുവച്ചപ്പോൾ എനിക്ക് എൻ്റെ മണ്ഡലത്തിലും കൂടി വർക്ക് ചെയ്യാൻ പറ്റാണ്ടായി. കാരണം അവിടെ ഒരു നാലഞ്ച് പേരുടെ കയ്യിലായി പോയി അധികാരങ്ങൾ. കാരണം അവരൊക്കെ അവിടെ പല നേതാക്കളാണ്. അപ്പോൾ അവരുടെയൊക്കെ ആളായിട്ട് നിന്നിട്ട് എന്നെ വല്ലാതെ ദ്രോഹിച്ച് എനിക്ക് തൃശ്ശൂർ പോകാൻ പറ്റാണ്ടായി തുടങ്ങിയ അവസാനം. അതുകൊണ്ട് കുറച്ച് നാളുകളായിട്ട് ഞാൻ ഇതിന്ന് മാറി നിൽക്കുകയായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഇത് ഇങ്ങനെ ഒരു ഇതല്ല ഞാൻ ആലോചിച്ചത്. ഞാൻ പാർട്ടിയിൽ നിന്ന് മാറി രാഷ്ട്രീയം അവസാനിപ്പിച്ച് പോയാലോ എന്ന് വരെ ഒരു സമയത്ത് ഞാൻ ആലോചിച്ചിരുന്നു. പിന്നെ ഈ പറഞ്ഞ മാതിരി ഇങ്ങനെ വന്നു ഇതിൽ ചേർന്നു, ഇത്രയല്ല, അല്ലാണ്ട് പ്രത്യേകിച്ച് ഇതായിട്ടൊന്നുമില്ല. പിന്നെ മോദിജിയുടെ കാര്യത്തിൽ എനിക്ക് അത് രാഷ്ട്രീയമല്ല, ഒരിക്കലും രാഷ്ട്രീയമല്ല. അദ്ദേഹത്തിൻ്റെ ആ ഒരു കഴിവും ആ ഒരു ലീഡർഷിപ്പും എന്നെ എന്നും ആകർഷിച്ചിരുന്നു. അതുകൊണ്ടായിരിക്കാം ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്.
പാർട്ടിയിൽ നിന്നുള്ള അവഗണനയും കുതുകാൽ വെട്ടും കൂടെ നിന്നുള്ള കാലുവാരലും ഒക്കെയാണ് പാർട്ടിയിൽ നിന്ന് കുറച്ച് നാളായിട്ട് വിട്ടു നിൽക്കാനെന്ന് പത്മജ പറയുമ്പോൾ അവിടെ വ്യക്തമാവുന്നൊരു കാര്യമുണ്ട്. അവർ വേറൊരു പാർട്ടിയിലേക്ക് പോകാനൊന്നും ആഗ്രഹിച്ചിരുന്നതല്ല. അവരുടെ മാനസിക സമ്മർദ്ദം ഈ സ്വന്തം പാർട്ടി, ജനിച്ച് വളർന്ന പാർട്ടി തന്നെ അവർക്ക് അവഗണന നൽകുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർ വിട്ടു നിന്നതാണ്. ആ സമയത്ത് വേറൊരു വിളി വരുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ചേക്കേറി എന്നുള്ളതായിരിക്കാം മേ ബി സത്യം. ഇതിൽ നിന്ന് മാറുന്നു എന്നതിന്റെ അർത്ഥം ഇവിടെ മറ്റുള്ള എം പിമാരെ പർച്ചേസ് ചെയ്ത് കൊണ്ടുപോയ ഒരു അവസ്ഥയല്ല എനിക്ക് തോന്നിയത്. സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ അവഗണന അനുഭവിച്ച് നിൽക്കുന്ന ഒരാൾക്ക് എവിടെയോ കിട്ടുന്ന ഒരു ആശ്വാസത്തിന്റെ പേരിൽ അങ്ങോട്ടേക്ക് പോവാണ്. രാഹുൽ മാങ്കൂട്ട മാങ്കൂട്ടത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇപ്പൊ പത്മജ അങ്ങോട്ട് പോയതിന്റെ പേരിൽ ബി ജെ പിക്ക് അവിടെ വിജയമൊന്നും ഉണ്ടാക്കാൻ പറ്റത്തൊന്നുമില്ല. പക്ഷേ ഒരു ചെറിയ വിഭാഗം കോൺഗ്രസ്സുകാരിൽ ഇതൊരു മാറ്റം അണികളിൽ ഉണ്ടാക്കാൻ ചിലപ്പോൾ പറ്റിയിരിക്കും. അതും വലിയ ഒരു വിജയം, ഓപ്പോസിറ്റ് നിൽക്കുന്നവർക്ക് വിജയം സമ്മാനിക്കാൻ മാത്രമുള്ള രീതിയിലേക്കൊന്നും അത് വളരത്തുമില്ല. പക്ഷേ ഇതിൽ എനിക്കിനി പറയാനുള്ള ഒരു കാര്യം, കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടി ദേശീയ പ്രസ്ഥാനം ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയണം. ഇനിയിപ്പോ ഒരു അമ്പത് വർഷത്തിനപ്പുറത്തേക്ക് കോൺഗ്രസ് എന്നൊരു പാർട്ടി ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എന്ന് പറയേണ്ടി വരുമോ എന്നൊരു അവസ്ഥയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് രണ്ട് ടേണിന് മുമ്പ് പത്ത് വർഷത്തോളം അടുപ്പിച്ച് ഇന്ത്യ ഭരിച്ചൊരു പാർട്ടി ഇന്ന് വരുമ്പോഴത്തേക്കിനും, കഴിഞ്ഞ ഇലക്ഷനിൽ വരുമ്പോഴത്തേക്കിനും വളരെ തുച്ഛമായ സീറ്റിലേക്ക് ഒതുങ്ങി പോകുന്നു. ബി ജെ പി എന്ന് പറയുന്ന ഒരു പാർട്ടി വളരെ ശക്തി പ്രാപിച്ച് മുന്നിലേക്ക് പോകുന്നു മോദിയുടെ നേതൃത്വത്തിൽ. അവിടെ നമ്മൾ പറയേണ്ട ഒരു കാര്യമുണ്ട്, ഇവിടെ ഏത് പാർട്ടിയാണ് ഇവിടെ ബെസ്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പൊ എല്ലാത്തിൻ്റെ ഉദാഹരണം ഞാൻ ഓരോന്നിനും പറഞ്ഞുതരാം. അതിനപ്പുറത്തേക്ക് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരകാലത്തിന് മുന്നും പിന്നെയും ഇന്ത്യയുടെ ഒരു ഭാഗമായിരുന്ന, ഇന്ത്യയുടെ ഒരു പാർട്ടായിരുന്ന ആ ഒരു കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഇന്ന് ചിത്രത്തിൽ പോലും ഇല്ലാത്ത ചരിത്രത്തിൽ മാത്രം ഒതുങ്ങുന്ന രീതിയിലേക്ക് മാറുമ്പോൾ അത് വലിയൊരു തകർച്ചയാണ്. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്കൊരു തകർച്ചയാണ്. ഒരു എതിരാളി രണ്ടുപേരുണ്ടെങ്കിൽ മാത്രമേ അവിടെ ഒരു മത്സരം നടക്കത്തുള്ളൂ. ഇവിടെ ഒന്നുമില്ലാത്ത രീതിയിലേക്ക് മാറുന്നു. അത് ഈ പറയുന്ന കോൺഗ്രസ് അത് ചരിത്രത്തിൽ മാത്രം ഇടം പിടിക്കുന്ന രീതിയിലേക്ക് ഒതുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് ആരുടെ വീഴ്ചയാണെന്നുള്ളത് മനസ്സിലാക്കണം. അതിനുവേണ്ടി രണ്ട് മൂന്ന് പോയിന്റ് ഞാൻ നിർത്താം. കോൺഗ്രസ് ഇവിടെ ഭരിക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്ന് പറഞ്ഞാൽ കേരളത്തിലെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ യൂണിറ്റി എന്ന് പറയുന്ന സാധനമില്ല, ഒത്തൊരുമയില്ല. പല ഗ്രൂപ്പുകളായിട്ട് തിരിയുന്നു, പരസ്പര വീടി, ഒരു വേദിയിൽ വന്നാൽ പോലും പരസ്പരം ചേർച്ചയില്ലായ്മ, കാര്യങ്ങൾ, തമ്മിൽ തല്ലും പ്രശ്നങ്ങളും. അതാണ് ഈ പറയുന്ന പത്മജ വേണുഗോപാൽ പറഞ്ഞതിൽ തന്നെ സൂചിപ്പിച്ചിരിക്കുന്നത് അവരുടെ കൂടെ നിന്നതിന്റെ കാലുവാരലും കാര്യങ്ങളും. അതിനപ്പുറത്തേക്ക് കേന്ദ്രത്തിലേക്ക് പോകുമ്പോൾ ബി ജെ പി ഇവിടെ ഭരിക്കാൻ മെയിനായിട്ട് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനം, കേരളത്തിൽ വില പോകാത്തത് അതിന്റെ കാരണം ഞാൻ പറയാം. നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ അവിടെ ജാതി മതം എന്നുള്ള സാധനം അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്തുകൊണ്ടും അത് വിലക്കെടുത്തുകൊണ്ടും അതിനെ വിറ്റ് കൃത്യമായിട്ട് ആളുകളിലേക്ക് മതം പറഞ്ഞ് വർഗീയത പറഞ്ഞുമാണ് ബി ജെ പി വോട്ട് പിടിക്കുന്നുള്ളതിൽ ആർക്കും സംശയമില്ല. കാരണം നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻ മണ്ണിൽ അത് വിളയുക തന്നെ ചെയ്യും. അവിടെ പോയി നോക്കിയാൽ തന്നെ അറിയാം പലർക്കും. ഞാൻ എനിക്കറിയാം, ഒരു സഞ്ചാരി പോയിട്ട് പറഞ്ഞതാണ്, അയാൾ വെള്ളം കൊടുക്കാൻ നേരത്തെ അയാൾ ചോദിച്ചു നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളാണ്, അങ്ങനെ ചോദിച്ചിട്ടാണ് അവർ കൊടുക്കുന്ന. ആ രീതിയിലേക്ക് അവിടെ അതിനെ ഒത്തിരിയധികം ആളുകൾ ഒന്നെങ്കിൽ രാഷ്ട്രീയക്കാരാക്കി വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ വികാരത്തെ രാഷ്ട്രീയക്കാർ ബൂസ്റ്റ് ചെയ്യുന്നു, അതിനെ വോട്ടാക്കി മാറ്റുന്നു. എനിക്ക് ഇവിടെ ജിമ്മിൽ വരുന്ന ഒരു നോർത്ത് ഇന്ത്യൻകാരുണ്ടായിരുന്നു. പുള്ളിയോട് ചോദിച്ചു നിങ്ങൾ ആർക്കാ വോട്ട് ചെയ്യുന്നത്? അപ്പോൾ അത് വോട്ടിന് ഇത്ര ദിവസം മുമ്പ് വന്നിട്ട് ഇന്ന ആൾ കാശ് തരും, അവർക്ക് ഞങ്ങൾ വോട്ട് ചെയ്യും. അവർക്ക് എന്താണ് ഇലക്ഷൻ എന്നോ അവിടെ എന്ത് സംഭവിക്കുന്നു, ഇന്ത്യയിൽ അവരുടെ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ ഭരിക്കുന്നതിൽ അവരുടെ പങ്ക് എന്താണെന്നൊന്നും അവർക്ക് അറിയത്തില്ല. അപ്പോൾ കൃത്യമായിട്ട് രാഷ്ട്രീയം കളിക്കുന്നത്, ബി ജെ പി രാഷ്ട്രീയം കളിക്കുന്നത് അത് വർഗീയതയിലൂടെ. അത് പല രീതിയിലുള്ള വർഗീയത ഉണ്ടാവും, അത് മതത്തിന്റെ ജാതിയുടെയും പേരിലാവാം, അല്ല വേറെ എന്തെങ്കിലും തരത്തിൽ വർഗീകരിച്ചുകൊണ്ടാവാം. ആ വർഗീയതയുടെ രാഷ്ട്രീയമാണ് ബി ജെ പി കളിക്കുന്നത്. ഇനി കേരളത്തിലേക്ക് വരുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താ ചെയ്യുന്നത്? ധാർഷ്ട്യത്തിന്റെ ഭരണം. വളരെ വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും പറയാം, ഇന്ന് കട്ട അണിയല്ലാത്ത ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരുടെ അടുത്ത് പോയി ചോദിച്ചു കഴിഞ്ഞാൽ അവർ വളരെ നിരാശരാണ്. എനിക്കറിയാവുന്ന പല സുഹൃത്തുക്കളും അവർ കളിയാക്കിക്കൊണ്ട് തന്നെ പറയുകയാണ്, ഞങ്ങളുടെ ഭരണം കണ്ടോ എന്ത് സൂപ്പറാ. അവർക്ക് തന്നെ അറിയാം, നമ്മളോട് തന്നെ ആക്കി പറയും. പക്ഷെ അവർക്കൊന്നും അതിലൊന്നും ചെയ്യാനും പറ്റുന്നില്ല. അപ്പോൾ ഇതിൽ മാറ്റം പറയണം. ധാർഷ്ട്യത്തിന്റെ രാഷ്ട്രീയം, ഞാൻ രാജാവ്, ഞാനാണെല്ലാം, ഞാൻ ചെയ്യുന്നതെല്ലാം, നിങ്ങൾ മിണ്ടണ്ട, ഞാൻ പറയും. ആ ഒരു രീതിയാണ് ഇപ്പോൾ കമ്മ്യൂണിസത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയ മോശമുള്ള രീതിയാണ്. അതുകൊണ്ട് ഗുണമൊന്നും ഉണ്ടാ. രണ്ട് വർഷം അടുപ്പിച്ച് ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ബംഗാളിൽ സംഭവിച്ചതുപോലെ തന്നെ മുപ്പത്തിമൂന്ന് വർഷം ഭരിക്കുന്നത് കേരളത്തിൽ മാക്സിമം ഭരിക്കുന്നു, സ്വയം ഇല്ലാതാവുന്നു. കമ്മ്യൂണിസ്റ്റിനെ നൈസായിട്ട് കേരളത്തിൽ വളരാൻ വിടുക, വളർന്നുകൊണ്ടിരിക്കുന്നു, അവർ സ്വയം നശിക്കുകയും ചെയ്യും. എങ്കിൽ കോൺഗ്രസ് അവിടെ വളരുന്നുമില്ല. അവർ തമ്മിൽ തല്ലാണല്ലോ, ഗ്രൂപ്പിസവും കളിച്ച് തമ്മിൽ തല്ലുവാണ്. കേരളത്തിൽ ഇവർ ധാർഷ്ട്യം കാണിച്ച് ഞാൻ വലുതെന്ന് പറഞ്ഞിട്ട് അവർ തമ്മിൽ നശിക്കുന്നു. അവസാനം ബി ജെ പി മാത്രം എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ കാര്യത്തിലാണ് ദേശീയ പ്രസ്ഥാനം അത് ഒറ്റയടിക്ക് ഇല്ലാതായി പോകുന്നു എന്ന് പറയുമ്പോൾ ചരിത്രത്തിന്റെ ഒരു ഏട് നൈസായിട്ട് കീറി കളയുന്നത് പോലെ. പത്മജ വേണുഗോപാൽ സംഭവിച്ച മെയിൻ ഘടകം അതിനകത്ത് ഗ്രൂപ്പിസവും ഇടിയും തമ്മിത്തല്ലും പിന്നെന്താ പറയാ ലീഡർഷിപ്പിന് വേണ്ടിയിട്ടുള്ള ത്വരയും ഒരാളെ ഇട്ടുകൊടുക്കലും അതൊക്കെയാണ്. അപ്പൊ അത് മാറാതെ കോൺഗ്രസിന്റെ ഈ ഒരു വീഴ്ച മാറാതെ, അതായത് ഒരു നേതൃത്വം കേരളത്തിലില്ല, ഇന്ത്യയിൽ തന്നെ നല്ലൊരു നേതൃത്വം കോൺഗ്രസിനുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. അർഹരായ ഒരുപാട് പേരുണ്ട്, അവരെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നുമില്ല. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് വിജയിക്കുന്നുണ്ടെങ്കിലും കേന്ദ്രത്തിൽ ബി ജെ പി വിജയിക്കുന്നുണ്ടെങ്കിലും അത് അവരുടെ മിടുക്കൊണ്ടാണെന്ന് മേ ബി നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇത് കഴിഞ്ഞ തവണത്തെ കാര്യം പറയുന്നത്, അവർ ജയിച്ചത് അവരുടെ മിടുക്കൊണ്ടല്ല, ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ടിയുടെ പിടിപ്പുകേട് കൊണ്ടാണ്. അത് മാത്രം പറഞ്ഞുകൊണ്ട് താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി ഒരുപാട് പേര് മേ ബി ഇതിൽ നിന്ന് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. കാരണം എല്ലാവർക്കും പുളിങ്കൊമ്പ് കാണുമ്പോൾ അങ്ങോട്ട് ചാടി പിടിക്കും. ഇരിക്കുന്ന വാഴക്കൈ ഒടിഞ്ഞു പോകുന്നതിനെക്കാട്ടി നല്ലതാണല്ലോ പുളിങ്കൊമ്പെന്ന് വിചാരിച്ച് അങ്ങോട്ട് ചാടും. പക്ഷേ പുളിങ്കൊമ്പ് അതിലേ വലിയ കുരുക്കാന്നുള്ളത് ചിലപ്പോൾ പലരും മനസ്സിലാക്കാതെ പോവുകയും ചെയ്യും. വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF signing out.